എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അനാമിക ഫോൺ ചെയ്യുമായിരുന്നു അനിയെ. അങ്ങനെ ഫോൺ ചെയ്ത് കഴിയുമ്പോൾ രണ്ടുപേരും കൂടെ വഴക്കായി. അവസാനം അനാമിക പറഞ്ഞു, എന്നാ ഞാൻ വെച്ചേക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു ശരിയെന്ന് പറയണം. ഓ, അപ്പം നിനക്ക് ധൃതിയായല്ലേ, എന്നെ ഫോൺ വിളിച്ചിട്ട് വെച്ചിട്ട് വേണം നിനക്ക് അവളെ ഫോൺ വിളിക്കാനായിട്ട് ആ നന്ദുവിനെ, അതിനു വേണ്ടിട്ടല്ലേ നീ വെക്കണേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ നിനക്ക് എന്നാ വേണ്ടേ, നീ എന്നോട് വഴക്കടിക്കാൻ വന്നാണോന്ന് ചോദിക്കണ്ടേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഞാൻ ആരോടും വഴക്കൊന്നും അടിക്കുന്നില്ലെന്ന് പറയാം. എനിക്ക് നിന്നെ വേണം നന്ദു, നന്ദു എന്നല്ല സോറി അനി, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നിന്നെ എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ വിളിക്കണേന്ന് പറയണം. പക്ഷെ ഇതിന് അനി മറുപടി ഒന്നും പറഞ്ഞില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ അനാമിക പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഇപ്പൊ നിനക്ക് എന്നോട് പഴയ താല്പര്യമൊന്നുമില്ലേ, ശരിയെന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് അനി ആലോചിച്ചു, നന്ദുവിനെ വിളിക്കണോ? അവളുടെ ഫോൺ കട്ട് ചെയ്തിട്ടാണ് ഇവളുടെ ഫോൺ എടുക്കുന്നത്. വേണ്ട, ഇനിയിപ്പോ അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇനിയിപ്പോ സങ്കടം വന്നാലോ. ഈ സമയത്ത് തന്റെ അനാമികയുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുക. ഇനി അവളെ വിളിച്ച് അവളുടെ മനസ്സിലേക്ക് പ്രതീക്ഷ കൊടുക്കണോ? വേണ്ട, വെറുതെ എന്തിനാ പാവത്തിന്റെ മനസ്സിനി വേദനിപ്പിക്കുന്നത്, താനായിട്ട് അത് ചെയ്യരുതെന്ന്. ഈ സമയത്ത് അനിയെക്കുറിച്ച് തന്നെ നന്ദു ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായിരിക്കും എനിക്ക് തന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്ത് കാര്യമായിരിക്കും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കല് ചില മെസ്സേജ് വരുന്ന സൗണ്ട് കേട്ടെ. മെസ്സേജ് എടുത്ത് നോക്കിക്കഴിയുമ്പോഴത്തേനും അനിയുടെ മെസ്സേജാ, പുറത്തേക്ക് വാ, ഞാൻ പുറത്തുണ്ട്, എനിക്ക് കാണണമെന്ന്. ഇത് കേട്ടതും നന്ദു ഒരു നിമിഷം ഒന്ന് ഞെട്ടിത്തെറിച്ചിരുന്നു. പിന്നീട് പതുക്കെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് പോയി കതവ് തുറന്ന് പുറത്തിറങ്ങി. കതവ് തുറന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ആരുമില്ല. അങ്ങനെ ഫ്രണ്ട് ഡോറും തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും അനി ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. വാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. പെട്ടെന്ന് നന്ദു പോയി ഗേറ്റൊക്കെ തുറന്നു കൊടുത്തു. അനി അകത്ത് കയറി. എന്താ ഇനി രാത്രിക്ക് നിനക്ക് എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അല്ല, എനിക്കൊരു കാര്യം സംസാരിക്കേണ്ടായിരുന്നു. നീ അവിടെ വെച്ച് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ പറയാതെ പോന്നേന്ന് വേണം. അല്ല അത് പിന്നെ, അല്ല എന്താണെങ്കിലും പറ. അല്ല എനിക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അനിയുടെ മനസ്സിൽ എന്താ വിഷമമുള്ളത്, അനി എന്താ എന്നോടൊന്ന് തുറന്നു പറയാത്തെന്ന് ചോദിക്കാം. പെട്ടെന്ന് അനി പറഞ്ഞു, ഞാനല്ലല്ലോ പറയേണ്ട ആള്, നീയല്ലേ പറയണ്ടേ. എനിക്ക് മനസ്സിലായ നന്ദു, നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, അതെന്താന്ന് എന്നോട് ഇനിയെങ്കിലും ഒന്ന് തുറന്നു പറ. അങ്ങനെയാണെങ്കിൽ അനി ആദ്യം പറ, അനിക്കെന്തോ വിഷമമുണ്ടെന്നാണല്ലോ എന്നോട് ചേച്ചി പറഞ്ഞത്. ഓ, അപ്പൊ അങ്ങനെയാണോ? സാധാരണ പറയുന്നേ ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ പറയണേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ നിനക്ക് എന്താണല്ലോ എന്നോട് തുറന്നു പറയാലോന്ന് പറയണേ. പക്ഷെ നന്ദു പറയാനായിട്ടൊന്നും കൂട്ടാക്കിയില്ല. ഈ സമയത്ത് അനി പറഞ്ഞു, എനിക്ക് നിന്നെ ഇഷ്ടമാണ് നന്ദു, അവളുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചെങ്കിലും എനിക്ക് നിന്നെ ഇഷ്ടം, നിന്നോട് എനിക്ക് പ്രണയമുണ്ടായിരുന്നേ. ഇനിയെങ്കിലും നീ എൻ്റെ മനസ്സ് മനസ്സിലാക്കുക, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ അനി, എനിക്ക് നിന്നെ ഇഷ്ടം, നിന്നെ ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുക, എനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണേ. ഇത് കേട്ടത് നന്ദുവിനെ ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അനി നിൽക്കുവാണ്. പെട്ടെന്ന് അനാമിക സ്വപ്നത്തിൽ നിന്ന് അങ്ങ് ഞെട്ടി ഉണർന്നു. അത് അനാമികയുടെ സ്വപ്നം മാത്രമായിരുന്നു. അനാമിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശരിക്കും അവർ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുവോ? തന്നെ അവൻ ചതിക്കുവോ? എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എത്രയും പെട്ടെന്ന് അവരെ രണ്ടുപേരും അകറ്റിയേ മതിയാവുള്ളൂ, അല്ലേ തന്റെ ജീവിതം തീരും. ഈ സമയത്ത് അനിയാണെങ്കിലും ഓരോന്ന് ചിന്തിച്ചോണ്ടിരിക്കുക. അനിക്ക് ഉറക്കം പോലും വരുന്നുണ്ടായിരുന്നില്ല.
ആ സമയത്താണ് അങ്ങോട്ട് നയന വരുന്നത്. നയന വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റിയനി, നീ എന്താ ഉറങ്ങാത്തേ, നിനക്ക് ഉറക്കം വരുന്നില്ലേന്ന് ചോദിക്കണം. ഏട്ടത്തി എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഓ, അനാമയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. അല്ല ഏട്ടത്തി, ഏട്ടത്തിക്ക് അറിയാലോ, എന്റെ മനസ്സ് ഏട്ടത്തിക്ക് അറിയാലോ, എനിക്ക് ഏട്ടത്തിയോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, അതെ കാര്യമൊക്കെ പറഞ്ഞു, പക്ഷെ അനാമികനെ കുറിച്ചുള്ള കാര്യമാണ് പറഞ്ഞാൽ മതി, അല്ല ഇനിയിപ്പോ ഈ കല്യാണത്തിന് നിനക്ക് സമ്മതമല്ലെന്നൊന്നും എന്നോട് പറയില്ലെന്ന് പറയണം. അത് പിന്നെ ഏട്ടത്തി എന്താ നിനക്ക് പറയാനുള്ളേ? നിന്റെ മനസ്സിലുള്ള പെൺകുട്ടീനെ കുറിച്ചായിരിക്കും ഇനി നീ പറയാൻ പോകുന്നത്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയണ്ട, കാരണം അത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അനി ആകപ്പാടെ പെട്ടു, ഇനിയിപ്പോ അത് തുറന്നു പറയാനും പറ്റില്ല. അറിയാലോ, മുത്തശ്ശനാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്, ആ വാക്ക് മാറ്റാൻ ഇനി സാധിക്കില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നീ അവളെ വിവാഹം കഴിക്കണമെന്ന് പറയാ. ഏട്ടത്തെ ഞാനിപ്പോ വല്ലാത്ത പ്രതിസന്ധിയില്ല, ഏട്ടത്തി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. ഏട്ടത്തിക്ക് അറിയാലോ, ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പോലും ഇനിയിപ്പം ഇഷ്ടം തുറന്നു പറഞ്ഞാൽ പോലും ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ എനിക്ക് പെട്ടെന്നൊന്നും സാധിക്കുമായിരുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അപ്പൊ നീ അങ്ങനെ എന്തോ ഒരു കുരുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നതല്ലേ, അതുകൊണ്ട് പറയാതിരിക്കുന്നതിന് നല്ലത്. അല്ല, നിനക്കൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നു അനി, നിനക്ക് ഈ വിവാഹം ഇപ്പൊ വേണ്ടെങ്കിൽ അന്ന് ഈ വിവാഹം ഉറപ്പിച്ച സമയത്ത് അനാമിക ഈ വീട്ടിൽ വന്ന സമയത്തൊക്കെ നിനക്ക് അതിനെക്കുറിച്ച് അനാമികയോട് തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ഈ വീട്ടിലെല്ലാവർക്കും മനസ്സിലാവുമായിരുന്നല്ലോ അത്. ഇപ്പൊ ഈ വിവാഹമൊക്കെ ഉറപ്പിച്ച് കല്യാണക്കുറി അടിക്കാൻ കൊടുത്ത സമയത്താണ് നീ ഇതൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അനി പറഞ്ഞു, ഏട്ടത്തി എന്റെ മനസ്സറിയാലോ, എനിക്കെന്തോ ആ സമയത്ത് സാധിച്ചില്ല, എന്റെ മനസ്സിൽ അനാമിക ഇല്ലാന്ന് പറയണം. ഇനിയിപ്പൊ അതൊന്നും പറയരുത്, നീ ഈ വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. നിനക്കറിയാലോ ഞാനും ആദർശേട്ടനും തമ്മിലുള്ള വിവാഹം നടന്ന എങ്ങനെയാന്ന്. അതിന്റെ പേരിൽ ഇത്രയും കാലമായിട്ട് ഞങ്ങൾ രണ്ടും ഒന്നിച്ചിട്ടില്ല. ഞാൻ എത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നറിയാവോ? ഇനിയിപ്പൊ നീ കൂട്ടിക്കൊണ്ട് വരുന്ന പെൺകുട്ടി അങ്ങനെ ആയിരിക്കരുത്. അതാ പറഞ്ഞേ, വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി വേണം നിന്റെ വിവാഹം നടക്കാനായിട്ട്. ആ വരുന്ന പെൺകുട്ടിക്ക് ഇവിടെ സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടി കഴിയണം. നീയായിട്ട് ജീവിതം തകർക്കരുത്, നീ നിന്റെ ജീവിതം തകർക്കരുത്. ഇനി ഈ ഏട്ടത്തിയുടെ അപേക്ഷ അത്. അത് മാത്രമല്ല, ഈ കുടുംബത്തിലെല്ലാവരും നീ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോണെങ്കിൽ നീ ഈ അനാമികയായിട്ടുള്ള വിവാഹം നടന്നേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് അതിനകത്തേക്ക് കയറി പോവാണ്. എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അതിന് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അഭിയും നവ്യയും കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങണ സമയത്താണ് നവ്യയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ നിർമ്മല, ഇവൻ ഈ സമയത്ത് എന്തിനാ വിളിക്കുന്നത്? എന്റെ ഭഗവാനെ, അഭി നല്ല ഉറക്കമാ, അഭി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കില്ല. അഭി പെട്ടെന്ന് കേട്ടു ഫോൺ ബെല്ലടിക്കുന്നത്. നിർമ്മല പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ വേണം വിളിക്കാനായിട്ട്. പെട്ടെന്ന് കോൾ എടുക്കുവാണ് നവ്യ. എന്തിനാ നീ വിളിച്ചേ? നീ പുറത്തേക്ക് ഇറങ്ങിയോ? എനിക്ക് നിന്നെ കാണണമെന്ന് പറയണം. ഈ സമയത്തോ? നിനക്ക് നാണമില്ല ഇങ്ങനെ വിളിക്കാനായിട്ട്? ദേ അകത്തേക്ക് എന്നെ കയറ്റരുത്, മര്യാദയ്ക്ക് പറയുന്ന അനുസരിക്കാൻ പറയണം. നവ്യ പെട്ടു. നവ്യക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇറങ്ങി പോവാതിരിക്കാനും പറ്റില്ല, കിടക്കാനും പറ്റാത്ത അവസ്ഥയാ.
അവൻ ചോദിച്ചു, അല്ല നീ ഇപ്പം നിന്റെ ഭർത്താവിൻ്റെ കൂടെ കട്ടിലെ കിടക്കുമായിരിക്കും അല്ലേ? അതെ, ആ സമയം തന്നെ എനിക്ക് വേണ്ട, കുഴപ്പമൊന്നും തന്നെ ധൈര്യമായിട്ട് ഇറങ്ങി പോരാൻ പറയണം. നവ്യ രണ്ടും കൽപ്പിച്ചെഴുന്നേറ്റു. നോക്കിയപ്പോ അഭി നല്ല ഉറക്കമാണ്. കതക് തുറന്ന് പതുക്കെ പുറത്തേക്ക് പോയി. ഈ സമയത്ത് അഭിക്ക് മനസ്സിലായി, ഓഹോ അപ്പൊ തന്നെ വഞ്ചിച്ചോണ്ട് പോവാ, താനും അവനും കൂടെ ഒത്തോണ്ടാണെന്നുള്ള കാര്യം ഇവക്കറിയത്തില്ലല്ലോ. ചെല്ലടി ചെല്ല്, അധികം വൈകാതെ നിന്റെ കള്ളത്തരം പൊളിച്ചെടുക്കൂന്ന് അഭി മനസ്സിൽ പറയാണ്. ഈ സമയത്ത് നവ്യ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിയുമ്പത്തേനും ഗേറ്റിന്റെ ഉള്ളിൽ അവൻ നിപ്പുണ്ട്. അവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ സിറ്റൗട്ടിൽ നിൽക്കുകയാണ്. നവ്യ ഫോണിൽ കുറിച്ച്, നിനക്ക് എന്താടാ വേണ്ട, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. എന്താ വേണ്ടെന്നോ, ഡാർലിങ്ങിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നീ കൂടുതലെടുത്ത് കളിച്ചിട്ടുണ്ട് നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കുന്നവരെ. അമ്മ നീ ഒന്ന് പോലീസിനെ വിളിച്ചൊന്ന് കാണട്ടെ. ഈ വീട്ടിലുള്ളവരെല്ലാവരും കൂടി നമ്മൾ രണ്ടും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് പറയും. അത് വിശ്വസിക്കാൻ അവർ കൂട്ടാക്കിയില്ലെങ്കിൽ നമ്മൾ രണ്ടും തമ്മിൽ ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അത് കാണിക്കുകയും ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടും പറഞ്ഞു, എടാ നീ തീക്കളിയെ കളിക്കുന്നത്. എന്ത് തീക്കളി? ഒന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഞാൻ കാണണമെന്ന് പറയും. ഇങ്ങനെ രാത്രി വരും. ഇപ്പൊ ഞാൻ അനന്തപുരി തറവാടിനോട് ചേർന്നാ നിൽക്കുന്നേ, നീ ഇപ്പൊ അധികം വൈകാതെ ഞാൻ അകത്ത് കയറും, അത് വേണോന്ന് ചോദിക്കണം. എന്റെ പൊന്നു നിർമ്മലേ, നീ ഒന്ന് പോകാൻ നോക്ക്, എന്റെ ജീവൻ തകർക്കല്ലെന്ന് പറയണം. അങ്ങനെ തകർക്കാതിരിക്കണമെങ്കിൽ ഞാൻ പറയും നീ അനുസരിക്കണമെന്ന് പറയാം. എന്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ വിളിക്കുമ്പം നീ ഇറങ്ങി വരണമെന്ന് പറയാ. ഇത് കേട്ട് കഴിയുമ്പോ നവ്യക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പോകുന്നതാ നിനക്ക് നല്ലത്, ഇനി എന്നെ വിളിച്ച് ശല്യം ചെയ്യലെന്നും പറഞ്ഞുകൊണ്ട് നവ്യ കോളങ്ങോട്ട് കട്ട് ചെയ്യാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് നിർമ്മല പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ നിനക്ക് രക്ഷപ്പെട്ടു പോകാൻ നീ കരുതണ്ട, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കുന്ന സമയത്തൊക്കെ വരാന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇപ്പൊ പൊക്കോളാൻ പറയാണ്. നവ്യക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നവ്യ ഒന്നും മിണ്ടാതെ കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്തിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് അവളുടെ പേടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭി എങ്ങാനും ഉണർന്നിട്ടുണ്ടാവുമെന്ന് എന്നോർത്തിട്ടാ. ഇങ്ങനെ ചെല്ലുമ്പോ അഭി കണ്ണു തുറന്ന് കിടക്കുമായിരുന്നു. പെട്ടെന്ന് ഇവളെ കണ്ടതും കണ്ണങ്ങടച്ചു, പുതപ്പിട്ടങ്ങ് മൂടി. പെട്ടെന്ന് അഭിയെ പതുക്കെ ഒന്നും മിണ്ടാതെ പോയി കട്ടിലെ കിടക്കാൻ തുടങ്ങുമ്പോഴത്തേനും അഭി ചോദിച്ചു, അല്ല നീ എങ്ങോട്ട് പോയത്, നിനക്ക് ഉറക്കമൊന്നുമില്ലേ രാത്രി എന്ന് ചോദിക്കണം. നവ്യയിലൊരു ഞെട്ടലുണ്ടായി. അല്ല അഭി, ഞാൻ ഈ സമയത്ത് പോത്തു പോലെ കിടന്ന് ഉറങ്ങുന്ന നീയാണല്ലോ, പിന്നെ എങ്ങോട്ടാ പോയത്? സത്യം പറ, ഇനിയിപ്പം നിനക്ക് വല്ല വേറെ കാമുകനെങ്ങാനും ഉണ്ടോ? എന്നെ ഉറക്കി കിടത്തിയിട്ട് അവന്റെ അടുത്തേക്ക് പോയതാണെന്ന് ചോദിക്കുകയാണ്. അഭി മനഃപൂർവ്വം ചോദിച്ചാ. ഇത് കേട്ട നവ്യയിലൊരു ഞെട്ടലുണ്ടായി. എന്തൊക്കെയാ അഭി പറയണേ, ഞാൻ അതിനു വേണ്ടി പോയതൊന്നും അല്ല, അറിയാവോ, ഞാൻ ബാത്റൂമിൽ പോയതാന്നുള്ളൂ. ഓ അങ്ങനെ, ബാത്റൂമിൽ പോകുമ്പോൾ നിനക്ക് ഭയങ്കര സംശയമുള്ളൂ. നീ ഇങ്ങനെയൊക്കെ സംശയിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പും കൊണ്ടാ, നിന്റെ സ്വഭാവം ഇതായതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടത് അഭി പറഞ്ഞു, പിന്നെ എന്റെ സ്വഭാവം നല്ല സ്വഭാവം തന്നെയാ, പക്ഷെ നീയാണല്ലോ ഭയങ്കര വലിയ വലിയ നാടകങ്ങളൊക്കെ കളിക്കുന്ന ഈ വീട്ടില്, അതുകൊണ്ട് ഞാൻ അങ്ങ് ചോദിച്ചെന്നുള്ളെന്ന് പറയണം. ദേ അഭി, നീ കിടന്നുറങ്ങാൻ നോക്ക്, വെറുതെ എന്നെ സംശയിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അഭി അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. നവ്യയുടെ ഉള്ളിൽ പേടിയായി, ഇവനെന്തെങ്കിലുമൊക്കെ അറിയാവോ? അതൊക്കെ ഓർത്തിട്ടൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്ന ആദർശിന്റെ അരിയിലേക്ക് ചായയായിട്ട് നയന വരുവാണ്.
ആദർശ് ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് അങ്ങോട്ട് വരുന്നത്, എന്നാ ചായ എന്ന് പറയണം. ഞാൻ നിന്നോട് ചായ ചോദിച്ചോ? ഇല്ല. പിന്നെ എന്തിനാ നീ ചായം പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ? അല്ല, അടുക്കള ഞാൻ എല്ലാവർക്കും ചായ എടുത്ത സമയത്ത്, ഓ അടുക്കള കയറി എല്ലാവർക്കും ചായ എടുത്ത സമയത്ത് എനിക്കും കൊണ്ടുവന്നു. ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ നീ എന്ന് ഈ ചായം പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അപ്പൊ ഞാൻ ഇനി അടുക്കള കയറണ്ടേ? അടുക്കള കയറണ്ടെന്നും പറഞ്ഞില്ല. ആ, നിന്നെ ഇവിടെ ഒരു വേലക്കാരിയായിട്ടല്ലേ എൻ്റെ അമ്മ കണ്ടിട്ടുള്ളൂ, അതേപോലെ തന്നെയാണ് ഞാനും കണ്ടേക്കുന്നത്. അതുകൊണ്ട് അടുക്കള കയറാതിരിക്കണ്ട. പക്ഷെ ഞാൻ പറയാതെ എനിക്ക് ചായം പൊക്കി പിടിച്ച് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ നയന പറഞ്ഞു, അങ്ങനെയാണെ ഞാൻ വരുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിത് കൊണ്ടുവരുന്ന എന്തിനു വേണ്ടി ആർക്ക് വേണ്ടിയാന്നറിയാവോ? നിങ്ങളുടെ മുത്തശ്ശൻ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാ, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇപ്പം എനിക്കറിയാം നിങ്ങൾ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് വെറുക്കുന്നുണ്ടെന്നൊക്കെ, അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, മര്യാദയ്ക്ക് ചലക്കാതെ പൊക്കോ, ഇല്ലെങ്കിൽ ഈ ചായ എടുത്ത് നിന്നെ മുഖത്തൊഴിക്കൂന്ന് പറയണം. പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് വന്നേ. മൂർത്തി മുത്തശ്ശൻ എന്താ അവിടെ ഒരു ബഹളം, എന്താ രണ്ടുപേരും കൂടെ വഴക്കാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശയെ വഴക്കൊന്നുമില്ല മുത്തശ്ശ, ഇവള് ചായയും കൊണ്ട് വന്നപ്പോ ആ നല്ല ചായയാന്ന് ഞാൻ പറഞ്ഞ. ഓഹോ അങ്ങനെയാണോ? അല്ല നീ ആ ചായ കുടിച്ചോ? ഞാൻ കുറച്ച് കുടിച്ചു നോക്കിയായിരുന്നു, നല്ല ഏലക്കായും മസാലയൊക്കെ ഇട്ട് ചായയാന്ന് പറയണേ. ഇത് കേട്ടാ ഞാൻ നയന പറഞ്ഞു, ഞാൻ അതിനകത്ത് ഏലക്കായും മസാലയൊന്നും ഇട്ടിട്ടില്ലോ. ഓ അന്ന് എനിക്ക് തോന്നിയതായിരിക്കും ചായയുടെ ടേസ്റ്റ് കൊണ്ടേ. പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അല്ലടാ നീ ആ ചായ കുടിച്ച് നോക്കിയോന്ന് ചോദിക്കണ. അല്ല അത് മുത്തശ്ശ എനിക്കറിയാം ആദർശേ, നീ വെറുതെ കള്ളത്തരം എന്നോട് പറയണ്ടെന്ന്, എന്റെ മുന്നേ അഭിനയിക്കണ്ടെന്ന് പറയണ. പെട്ടെന്ന് അതിനോട് എന്താ മോളെ ഇവിടെ പ്രശ്നം, അവൻ ചായ കുടിച്ചു നോക്കിയോ? അല്ല അത് മുത്തശ്ശൻ, ഞാൻ പെട്ടെന്ന് ആദർശ് പറഞ്ഞു, മുത്തശ്ശൻ കരുതുന്ന പോലെ ഒന്നുമല്ല, പഴയ പോലെ ഒന്നുമല്ല, ഞാൻ ഇവളെ ഇപ്പം നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ഇവൾക്ക് വേണ്ടി ഇപ്പം ഞാൻ സമയം മാറ്റി വെക്കാറുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പം മുത്തശ്ശൻ ചോദിച്ചു, ശരിയാണോ മോളെ, അവൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് ചോദിക്കണം. അത് മുത്തശ്ശ ശരിയാ, പഴയ പോലെ ഒന്നുമല്ല ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. മുത്തശ്ശൻ പറഞ്ഞു, ഇനി നിങ്ങൾ രണ്ടുപേരും കൂടുതൽ അഭിനയിക്കണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും എന്നും ഒരുമിച്ച് ജീവിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹമാണ് നിങ്ങൾ തകർത്തോണ്ടിരിക്കുന്നത്. ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലാതെ എൻ്റെ മുന്നിൽ വെറും അഭിനയം മാത്രമാണെങ്കിൽ അതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ. രണ്ടുപേരുടെ കൂടെ ഞാൻ പറയണേന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, കേട്ടല്ലോ മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങള്, ഇനിയിപ്പൊ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട, ഇനിയിപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പൊക്കോളാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ പട്ടണം, വേണ്ട വേണ്ട, പോകുമൊന്നും വേണ്ട. ഓ പേടിയായിരിക്കൂല്ലേ, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ നിങ്ങളെ വഴക്ക് പറയുന്ന ഓർത്തല്ലേ, നിങ്ങൾ ആ മുത്തശ്ശന് വേണ്ടി നിങ്ങൾക്കൊന്ന് അഭിനയിച്ചു കൂടെയെന്ന് ചോദിക്കണേ, എന്നോട് സ്നേഹമാന്ന്. ഇത് കേട്ട് ഇപ്പൊ ആദർശ് പറഞ്ഞു, എനിക്ക് നിന്റെ അത്ര ഒന്നും അഭിനയിക്കാൻ അറിയത്തില്ല, നീ വലിയ കേമിയാണല്ലോ അഭിനയത്തില്. ഇത് നയനയ്ക്ക് സങ്കടം വന്നു. ഞാൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അതേ വീട്ടിലുള്ളവരാരും സങ്കടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
കാരണം നവ്യേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലൊരു വിഷമമായി വീട്ടിലുള്ളവർക്കും, അതുകൊണ്ട് മാത്രം അഭിനയിച്ചേ. അതിനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞല്ലേ, എനിക്കിനി ഇതിനെ കൂടുതലൊന്നും പറയാനില്ലെന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ട് പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണം നടത്തില്ലാതെ ആദർശ് നിൽക്കുക. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.